ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു മോതിരത്തിൻ്റെ കഥയാണ് നിങ്ങളടുത്ത് പറയാൻ പോണത് കേട്ടോ.
കൊച്ചിയിലുള്ളൊരു മാധ്യമപ്രവർത്തകയാണ് ഗീതാദാസ് എന്നാണ് അവരെ പേര്. അപ്പം ഇന്ന് അവരെ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പം അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ മോതിരമിട്ട് കാണിച്ചു തരാണ്. അവരെ ഫോട്ടോസ് വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനൊരു വീഡിയോ കണ്ടതാണ് അവരത്. അപ്പം അവർ വലത്തെ കയ്യിലേന്ന് മോതിരം ധരിച്ചിരുന്നത്. അപ്പോൾ ബസ്സിൽ കയറി ഒന്ന് ബസ്സിൽ നിന്ന് യാത്ര കഴിഞ്ഞ് ഇറങ്ങണ സമയത്താണ് അവരെ കയ്യിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിലേന്നെന്നാണ് പറയുന്നത്. അപ്പോൾ മുമ്പൊരിക്കൽ അവരെ കയ്യിൽ വണ്ണില്ലാത്തൊരു റിങ്ങേന്ന് ആദ്യം അതൊരു പ്രാവശ്യം ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ബസ്സിൻ്റെ ഇവിടെ പിടിച്ചപ്പോൾ ആ മോതിരം പൊട്ടിയെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് അവർ കുറച്ച് കനത്തിലൊരു മോതിരം ഉണ്ടാക്കിയിട്ടതാണ്. ആ മോതിരമാണ് വില്ലനായിട്ട് അവരെ കൈയിൻ്റെ വിരലെടുത്തത്. അപ്പം ഞാൻ ആ വീഡിയോ ഇങ്ങനെ കേട്ടപ്പോൾ എനിക്കും തന്നെ എല്ലാവരും മോതിരം ധരിക്കുന്നവരല്ലേ, അപ്പം അതിനെ പറ്റിയിട്ട് എനിക്കൊരു വീഡിയോ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. ഒന്നാമത് എൻ്റെ അനിയത്തിൻ്റെ കൈ നിറച്ച് മോതിരക്കാരം, എൻ്റെ വലിയ താത്താൻ്റെ കൈകളിലും എത്രങ്ങാനും മോതിരമാണ് അവരിടുകയെന്നറിയോ. ഞാനും ആദ്യമൊക്കെ ഇട്ടിരുന്നു, ഇപ്പം ഞാനൊന്നും ഇടലില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. ആ ചേച്ചിൻ്റെ, ഗീത പറയുന്ന ചേച്ചിൻ്റെ ഒരു കഥയാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. പിന്നെ രണ്ടാമതൊരു കട്ടിയിൽ മോതിരം ഉണ്ടാക്കിയപ്പം അവരാലോചിച്ചില്ല കൈയിൻ്റെ വിരൽ നഷ്ടപ്പെടും എന്നുള്ളത്. അതാണ് അവർക്ക് വളരെ സങ്കടമായിട്ട് അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ കൂടെ ഒന്ന് പച്ചക്കറിൻ്റെ ലീഫ് കട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. ആ ബസ്സിലെ യാത്രയിൽ സാധാരണ പോലെ ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ചെറിയ എന്തൊരു വേദന തോന്നി. വിരൽ നോക്കിയപ്പോൾ മോതിരവും ഇല്ല വിരലും ഇല്ല. അപ്പോൾ തിരികെ അവർ ആ ബസ്സിൽ തന്നെ കയറി. ആ ബസ്സിലത്തെ ഡ്രൈവറോട് പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ വിരലും മോതിരം ബസ്സിൽ തന്നെ കിട്ടി. അപ്പോൾ അവർ ആ ബസ്സിൽ തിരികെ കയറിയപ്പോൾ തന്നെ ചോരൻ്റെ തുള്ളി തുള്ളികൾ ബസ്സിലുണ്ട് പറഞ്ഞ്. അപ്പോൾ ആ ബസ്സിലെ ഡ്രൈവർ പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തിച്ച്. പക്ഷെ അവർ രണ്ടാമതൊരു മോതിരം ഉണ്ടാക്കിയിടുമ്പം അവർ വിചാരിച്ചിട്ടില്ല, അത് നമ്മളാണെങ്കിലും ആരാണെങ്കിലും വിചാരിക്കില്ലല്ലോ നമ്മളെ വിരൽ നഷ്ടപ്പെടും എന്നുള്ളത്. ഭയങ്കര സങ്കടമായി പോയി എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ കേട്ടോ. ഓഗസ്റ്റ് 21-ാം തീയതി തന്നെ വടകരയിലൊരു വനിതൻ്റെ എന്തോ റിപ്പോർട്ടിന് വേണ്ടി പോയതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ബസ്സിൻ്റെ റൈറ്റ് സൈഡിൽ സ്ത്രീകളൊക്കെ ഇരിക്കണ ഒരു ബെഞ്ച് പോലത്തെ ഉണ്ടല്ലോ, അവിടെ നിന്ന് അവർ ഇരുന്നതെന്ന് പറയുന്നത് കേട്ടോ. അവരാ ബസ്സിൽ നിന്ന് ഇറങ്ങണ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ ആ ചാനലിൽ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് പോയി കണ്ടാൽ മതി. ഇപ്പം നമ്മളൊക്കെ മോതിരം ധരിക്കുന്നവരാണ്, കാണുമ്പോൾ തന്നെ ഒരു പേടിയുണ്ട് കേട്ടോ.
അപ്പോൾ അവരെ വലത്തെ കൈയിൻ്റെ ചെറിയ വിരലിൻ്റെ അടുത്തുള്ള വിരലാണ് അതിൻ്റെ ഏറ്റവും അടിഭാഗം വരെ ആ മോതിരം കെടുക്കണതിൻ്റെ ആ സൈഡ് മൊത്തം പൊയ്ക്കണ്. കാണുമ്പോൾ തന്നെ ഭയങ്കര വല്ലാത്തൊരു ഇടങ്ങേറ് എനിക്ക്. അപ്പം അത് കാരണമാണ് നമ്മളൊക്കെ മോതിരം ഇടുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ടാണ് എല്ലാവരുടെ അടുത്തൊന്ന് ശ്രദ്ധിക്കണം. അവർ ഇറങ്ങുമ്പോൾ ബസ്സിൻ്റെ താഴത്തുള്ള കമ്പി പിടിച്ചും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞെന്ന് പറയണത്. അപ്പോൾ അവിടെ ഇവിടെ തട്ടിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടെ തട്ടിയിട്ടാണോ ആ മോതിരം വിരലും കൂടെ പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞല്ല, ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ റിങ് ഇടുമ്പോൾ വിരൽ നഷ്ടപ്പെടലുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ല. അപ്പം നമ്മളൊക്കെ ആദ്യമായിട്ട് കേൾക്കണിട്ട് അങ്ങനെ ഒരു ന്യൂസ് ഫസ്റ്റ് ടൈമാണ് ഞാനൊക്കെ ഇങ്ങനെ മോതിരം ഇട്ടിട്ട് വിരൽ നഷ്ടപ്പെടുന്ന ന്യൂസ് ഫസ്റ്റ് ടൈമിലാണ് കേൾക്കണത്. എന്നെ പോലെ ആ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മോതിരം വലിയണ പോലത്തെ ഒരു ചെറിയ വേദന എന്നാണ് അവർ പറയുന്നത്. അപ്പോഴാണ് അവർ വിരൽ നോക്കണത്. വല്ലാത്തൊരു ഇതായി പോയില്ലേ, കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം. അപ്പോൾ അവർ കൈ ഉയർത്തി നോക്കുമ്പോൾ ഒരു വിരലും ഇല്ല മോതിരവും ഇല്ല എന്നാണ് പറയുന്നത്. വിരലിൻ്റെ ആ ഒരു എല്ല് മാത്രമാണ് കാണാൻ കഴിഞ്ഞതെന്നാണ് പറയുന്നത് കേട്ടോ. ബസ്സിലാണ് പോയിട്ടുണ്ടാവുകയെന്ന് കരുതി ഒരു ബസ്സിലോട്ട് തന്നെ ഓടിക്കയറി. നിലത്ത് നോക്കിയപ്പോഴാണ് ചോരത്തുള്ളികളൊക്കെ കാണുന്നത്. പിന്നെ ഒരു ബസ്സിൽ തിരിച്ചു കയറിയപ്പോഴാണ് ബസ്സിലുള്ള യാത്രക്കാരോ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. മോതിരം കൊളുത്തിയ സ്ഥലത്ത് തന്നെ വിരലും മോതിരം കൂടെ ഇരിക്കണമെന്നാണ് അവർ പറയുന്നത്. നാഷണൽ ഹോസ്പിറ്റലിൽ നിന്ന് ബേബി മെമ്മോറിയൽക്ക് പോയി. അവിടുന്ന് ആ വിരൽ അവർക്ക് വെക്കാൻ പറ്റിയില്ല. ഏതായാലും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, ആർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനത്തെ ഒരു ഗതി തരാതിരിക്കട്ടെ. ഇനി കൊടുത്ത ചേച്ചിൻ്റെത് അള്ളാഹ് വേഗം ഷിഫാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പം അവർക്ക് പിന്നെ ആ വിരൽ തുന്നി ചേർക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയി. നാഷണൽ ഹോസ്പിറ്റലിൽ നിന്ന് ഐസ് ബാഗിലൊക്കെ ഇട്ടിട്ടാണ് വിരൽ കൊണ്ടുപോയത്. പക്ഷേ ബേബി മെമ്മോറിയലിന് തുന്നി ചേർക്കാൻ പറ്റിയില്ല.